നമസ്കാരം. തുടർച്ചയായ വിവാദ നിലപാടുകളിലൂടെ പിണറായിക്ക് തലവേദനയാവുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. എന്നാൽ ശിവൻകുട്ടി ഇനി വാ തുറക്കില്ല. ഒടുവിൽ പിണറായി വാ അടപ്പിച്ചപ്പോൾ എല്ലാം ശുഭം. ആ സംഭവം ഇങ്ങനെയാണ്. സ്കൂളിൽ Hijab ധരിച്ചെത്തിയ വിദ്യാർത്ഥിയെ സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിൽ കയറുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. യൂണിഫോം ധരിക്കുന്നത് സംബന്ധിച്ച് സ്കൂളിന്റെ ബൈലോ പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചത്. എന്നാൽ കുട്ടി നിർബന്ധമായും Hijab ധരിക്കുമെന്നാണ് മാതാപിതാക്കൾ സ്കൂൾ അധികൃതരോട് പറഞ്ഞത്. സ്കൂൾ യൂണിഫോം സംബന്ധിച്ച് മാനേജ്മെന്റ് തീരുമാനം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും ഒരു കുട്ടി മാത്രം നിർദ്ദേശം പാലിക്കാത്തത് മറ്റുള്ളവർക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്നുവെന്നും സ്കൂൾ അധികൃതർ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നാല് മാസത്തോളം കുട്ടി Hijab ധരിക്കാതെ സ്കൂളിലെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് കുട്ടി വീണ്ടും Hijab ധരിച്ച് എത്തുന്നത്. തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയെ വിലക്കിയത്. ഇതിനെ തുടർന്നാണ് ഇന്ന് ഹൈബി ഈഡൻ എം പിയുടെയും D C C president Muhammad ഷിയാസിന്റെയും മധ്യസ്ഥതയിൽ രക്ഷിതാവും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയും ചർച്ച നടത്തിയത്. ഇതിലാണ് സ്കൂളിന്റെ നിയമാവലി അനുസരിച്ച് മുൻപോട്ട് പോകാം എന്ന് കുട്ടിയുടെ പിതാവ് അറിയിച്ചത്. വർഗീയവാദികൾക്ക് ഇടം ഉണ്ടാക്കി കൊടുക്കില്ലെന്നും കുട്ടി സ്കൂളിൽ വരുമെന്നും ആ പിതാവ് പറയുകയും ചെയ്തിരുന്നു. എറണാകുളം സെന്റ് റീത്താസ് സ്കൂളിലാണ് സംഭവം അരങ്ങേറിയത്. അതേസമയം ഇതിനെല്ലാം പിന്നാലെ, അതായത് ഈ ഒരു പ്രശ്നം തീർന്നതിനൊക്കെ പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലാണ് പിന്നെയും ഈ വിവാദം ആളിക്കത്തിച്ചത്. വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിന്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണമെന്ന് ഇന്നലെ മന്ത്രി ആവശ്യപ്പെടുകയായിരുന്നു. ശിരോവസ്ത്രത്തിന്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം. വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പലിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം മന്ത്രി വർഗീയത ആളിക്കത്തിക്കുകയാണെന്ന് സ്കൂൾ അധികൃതർ ആരോപിച്ചു. മന്ത്രിയുടെ ഇടപെടൽ ആശങ്കയുണ്ടാക്കുന്നതാണെന്നും സർക്കാർ ഇടപെടലിൽ സംശയമുണ്ടെന്നും സ്കൂൾ അധികൃതർ പറയുകയും ചെയ്തു. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പിന്നെയും മലക്കം മറിഞ്ഞു. അതും മുഖ്യമന്ത്രിയുടെ ഇടപെടലിലാണ്. സ്കൂൾ തലത്തിൽ സമവായമുണ്ടെങ്കിൽ നല്ലതെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഒടുവിൽ പ്രതികരിച്ചു. സമവായമുണ്ടെങ്കിൽ അത് അവിടെ തീരട്ടെയെന്ന് മന്ത്രി പറയുകയും ചെയ്തു. ഇത് പ്രശ്ന പരിഹാരമായി മാറിയേക്കും. മുഖ്യമന്ത്രി pinarayivijayanന്റെ ഇടപെടലാണ് ഇവിടെ നിർണായകമായത്. കത്തോലിക്ക മുഖപത്രമടക്കം എഡിറ്റോറിയൽ അടക്കം ചർച്ചയായ സാഹചര്യത്തിലാണ് ഇത്. ക്രൈസ്തവ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ഭിന്നശേഷി വിവാദവും മന്ത്രി ഉണ്ടാക്കിയതാണെന്ന ആരോപണം ഉയർന്നിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ടു, അത് പരിഹരിച്ചു. തൊട്ടു പിന്നാലെയാണ് Hijab വിവാദം എത്തിയത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ പരസ്യ നിലപാടുകളിൽ മുഖ്യമന്ത്രി അതൃപ്തനാണെന്നാണ് സൂചന. അതേസമയം വിദ്യാഭ്യാസ മന്ത്രിയും വകുപ്പും കാര്യങ്ങൾ പഠിച്ചിട്ടില്ലെന്നും മന്ത്രി നിലപാട് തിരുത്തണമെന്നും സ്കൂളിന്റെ അഭിഭാഷക പറഞ്ഞു. കുട്ടിയെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകാൻ താൽപ്പര്യമില്ലെന്ന് പിതാവ് പറഞ്ഞിരുന്നു.
എന്റെ കുഞ്ഞിന്റെ പേര് പറഞ്ഞ് വർഗീയത ഉണ്ടാക്കാൻ അനുവദിക്കില്ലെന്നും പിതാവ് അറിയിച്ചിരുന്നു. കുട്ടിയെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. Hijab ധരിച്ചെത്തിയ കുട്ടിയെ ആർട്സ് ഡേക്ക് പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ സ്കൂളിന്റെ കയ്യിലുണ്ട്, അഭിഭാഷക പറഞ്ഞു. ഇതിന് ശേഷമാണ് മന്ത്രി വിശദീകരണവുമായി രംഗത്തെത്തിയത്. സ്കൂൾ മാനേജ്മെന്റ് കടുത്ത വിമർശനമാണ് മന്ത്രിക്കെതിരെ ഉയർത്തിയത്. തീർന്ന പ്രശ്നം മന്ത്രി വീണ്ടും ആളിക്കത്തിച്ചുവെന്ന വിമർശനമുണ്ടായി. ഇതോടെ മുഖ്യമന്ത്രി അടക്കം വിഷയത്തിൽ ഇടപെട്ടു. ക്രൈസ്തവ സഭകളുടെ വികാരം മാനിക്കണമെന്ന് നേരത്തെയും മുഖ്യമന്ത്രിയിൽ നിന്ന് ശിവൻകുട്ടിക്ക് താക്കീത് കിട്ടിയിരുന്നു.